പ്രേമമുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
എടാ അശ്വന്ത്, നിനക്ക് പ്രണയം എന്തോ കേട്ടില്ല.
ഇഷ്ടംപോലെ പ്രണയങ്ങളുണ്ട്. ഒരു പ്രണയം കൊല്ലത്തുണ്ട്, വേറെ
നീ ഏതാ?
പറഞ്ഞോട്, പ്രണയമുണ്ടോ? പ്രണയം?
പ്രണയം തോന്നിയിട്ടുണ്ട്, പക്ഷെ നടക്കണില്ല.
അതെന്താ?
ചിലവരുടെ റെഡിയാവും, ചിലവരുടെ റെഡിയാവില്ല. എന്റെ റെഡിയായില്ല.
അതെന്താ? ചാടാണല്ലേ?
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
ആര് സംസാരിക്കണ? ലവറാണോ? മാമനോ?
മാമനോടൊന്നും തോന്നല്ലേ.
പ്രേമമുണ്ടോ? പ്രേമം?
പ്രേമനുണ്ടോന്നറിയില്ല, പക്ഷെ ഞാനുണ്ട്.
ആ. താങ്കൾക്ക് പ്രണയമുണ്ടോ? ഇല്ല. അതെന്താ ഇല്ലാത്ത?
ബുദ്ധിജീവിടാ.
നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ എന്തോ ഉണ്ടെന്നാണല്ലോ ആൾക്കാർ പറയണം.
ദൈവമേ, ഇതൊക്കെ പരസ്യമായിട്ടും കാണിച്ചു തുടങ്ങി.
377.
വളരെ നല്ല അഭിപ്രായമാണ്. പ്രണയം എല്ലാവർക്കും വേണം.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
തേപ്പ് കിട്ടിയിട്ടുണ്ടോ?
2-3 പ്രാവശ്യം.
2-3 പ്രാവശ്യം.
സ്വാഭാവികം.
പറയടാ പ്രേമത്തെ കുറിച്ച് നിന്റെ അഭിപ്രായം.
പ്രേമം എന്ന് വെച്ചാൽ അനർഘനിർമ്മിതമായ ആഗ്നേയപ്പുഴയിൽ നീന്തി തുടിക്കുന്ന മനുഷ്യ താറാവുകൾക്ക് മണ്ണിന്റെ മണമുള്ള കഥകളോടും കവിതകളോടുമായിരിക്കണം പ്രണയം എന്റെ അഭിപ്രായം.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞതൊന്നും കേട്ടില്ലേ?
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
ഇനി ഒരു പ്രണയിക്ക് അവസരം കിട്ടിയാൽ ഞാൻ പ്രണയിക്കും.
എന്തോ പിന്നെ എന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കുന്നേ?
പ്രേമുണ്ടോടി? എത്ര പ്രണയമുണ്ട്?
5 5. പിന്നെ അടുത്ത 3.
പ്രേമുണ്ടോടാ?
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
നല്ലതാണ് പ്രണയം, നല്ലതാണ് പ്രണയിക്കുന്നത്, നല്ലതാണ്.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല.
പ്രണയം ഉണ്ടില്ല.
ഉണ്ടില്ലെന്നാ?
ഇല്ല, ഉണ്ടില്ല. ഉണ്ണാൻ പോണേ ഉള്ളൂ. ഉണ്ണണാ?
പ്രണയം ഉണ്ടില്ല.
ഉണ്ടില്ലെന്നാ?
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
ഓ, ഈ പ്രണയിക്കുന്നവന്മാർ തമ്മിലുള്ള പരിപാടി.
ഓക്കെ, ബൈ, thanks എന്നൊക്കെ പറഞ്ഞ ഒറ്റ പോക്ക അല്ലേടോ?